ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ട പൊരിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളെല്ലാവരും വീട്ടിലും മുട്ട പൊരിക്കും അല്ലേ? പക്ഷേ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു മുട്ട പൊരിച്ചതിൻ്റെ റെസിപ്പിയാണിത്. ഉച്ചക്ക് ചോറിൻ്റെ കൂടെയും വൈകുന്നേരം സ്നാക്കായിട്ടും ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. കുറച്ച് ചൂടോടുകൂടി ഇത് കഴിക്കണം കേട്ടോ, അപ്പോഴാണ് കറക്റ്റായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് വരിക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. നിങ്ങളെ താല്പര്യം മാതിരി രണ്ടോ മൂന്നോ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് അധികമാകരുത്, നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. കാ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നാലാണ് കോഴിമുട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അടുത്തത് ഒരു ടേബിൾ സ്പൂണോളം സവാള പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി കയ്യിൽ മല്ലിയില ഇല്ലെങ്കിൽ അതിന് പകരം കറിവേപ്പില ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ മുട്ട പൊരിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിലേക്ക് അഞ്ചാറ് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർക്കാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയൊക്കെ വാട്ടിയെടുക്കുമ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റേണ്ടതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള പൊടിയായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കോഴിമുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തത് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റേണ്ടതാണ്. കാ ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണ് ഗരം മസാല, കാ ടീസ്പൂണ് കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടതൊന്ന് മൂപ്പിച്ചെടുക്കണം.
തീ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലൊക്കെ ആണെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. പൊടികൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അല്ലെങ്കിൽ മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മല്ലിയിലയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതൊന്ന് പരത്തി വെക്കാം. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന കോഴിമുട്ട ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഈ ടൈമിൽ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ കൂടുതൽ ഇട്ടതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കയ്യിൽ വെച്ച് മറിച്ചെടുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പാത്രം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കമഴ്ത്തിയെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമ്മൾ പൊരിച്ചിരിക്കുന്ന ആ പാന അടുപ്പിലേക്ക് വെച്ച് ഇത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് ഇത് വേവിച്ചെടുക്കണം. അധിക നേരം കോഴിമുട്ട വേവിച്ചെടുക്കരുത്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കോഴിമുട്ട പൊരിച്ചത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുമാതിരി ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പുതുതായി ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്യാനും കൂടി മറക്കരുത്. വലത്ത് വശത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Bye bye.